MLA Mathew കുഴൽനാടനെ പരിഹസിച്ച് MV ജയരാജൻ. നിഴലിനോട് ആർക്കും യുദ്ധം ചെയ്യാമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരത്തിന്റെ സംരക്ഷകർ കോൺഗ്രസ് ആണെന്നും MV ജയരാജൻ. സർക്കാർ സംരക്ഷിക്കുന്നെങ്കിൽ പീഠം കണ്ടെടുക്കുമായിരുന്നോ എന്നും ജയരാജൻ ചോദിക്കുന്നു.
ോടുള്ള പോരാട്ടം അദ്ദേഹത്തിന് തുടരാം. അതല്ലാതെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടം നടത്താൻ കഴിയില്ല. ഇപ്പോൾ ഒരു അവതാരം kerala ത്തിൽ ജനിച്ചിട്ടുണ്ട്, അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഒരിക്കലും അവർക്ക് പറയാൻ കഴിയില്ല, കാരണം ആ അവതാരം കോൺഗ്രസിൻ്റെതാണ്. അതല്ലേ, അതുകൊണ്ടല്ലേ ഇതുവരെ ആ അവതാരം സ്വയരക്ഷയ്ക്ക് വേണ്ടി നോക്കുന്നത്. കണക്കിൽ കവിഞ്ഞ സ്വത്ത് കണ്ടെത്തി എന്നാണല്ലോ റിപ്പോർട്ട്. അതുകൊണ്ട് ആ അവതാരം പലരെയും സമീപിച്ചു എന്നുള്ളത് മനസ്സിലായല്ലോ. ആ അവതാരത്തിന്റെ സഹോദരിയുടെ വീട്ടിലായിരുന്നല്ലോ നഷ്ടപ്പെട്ട പീഠം കണ്ടെത്തിയത്. അതുകൊണ്ട് ആ അവതാരം സർക്കാരിനാൽ സംരക്ഷിക്കുന്നു എങ്കിൽ പീഠ സഹോദരന്റെ വീട്ടിൽ നിന്ന് ഏജൻസി പോയിട്ട് കണ്ടെത്തൂലല്ലോ. അത് വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതല്ലേ. സർക്കാരിന് വേണമെങ്കിൽ പീഠ സഹോദരന്റെ വീട്ടിലുണ്ട് എന്ന് കണ്ടെത്താതിരുന്നാ പോരെ. അപ്പൊ സർക്കാരല്ല സംരക്ഷകർ, പ്രതിപക്ഷമാണ് ഈ അവതാരത്തിന്റെ സംരക്ഷകർ.